സ്ക്രിപ്റ്റ് നേരത്തെ മിന്നൽ മുരളിയിൽ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ സിജു സണ്ണി അവനാണ് സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇവർ ഈ സ്ക്രിപ്റ്റ് പറഞ്ഞു ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആ, നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാരാണ് ശിവനും സിജുവും. അതുപോലെ തന്നെ ഇവർ കാസ്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിച്ചിരുന്ന ആൾക്കാരും ബേസിലും സുരേഷ് ചേട്ടനും റാം ചേട്ടനും ഒക്കെയാണ്. ഭയങ്കര രസമുള്ള സിനിമയായിരിക്കും എന്ന് വിചാരിക്കുന്നു. വലിയ സിനിമയൊന്നുമല്ല, ഒരു നല്ല രസമുള്ള ഒരു എന്തെങ്കിലും രീതിയിൽ യുണീക്ക് ആവണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു യുണീക്നെസ് ഈ സിനിമയ്ക്ക് ഉണ്ടായിരിക്കും എന്നാണ് തോന്നുന്നത്. ഹ്യൂമറാണ് കൂടുതലും ഉണ്ടാവുക. എല്ലാവരും ഒരു ഡാർക്ക് ഹ്യൂമർ അല്ലെങ്കിൽ ബ്ലാക്ക് ഹ്യൂമർ എന്നൊക്കെ പറയുന്ന ഒരു ഗണത്തിൽപ്പെടുത്താവുന്ന സിനിമ.
ഇതിൽ മരണമാസം പറയുമ്പോൾ ആൾക്കാർ ഈ മാസമാണോ എന്നൊരു സംശയം എല്ലാവർക്കും.
ആ സംശയം ഉണ്ടാവുകയും അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുകയും ചെയ്യുമ്പോഴാണല്ലോ സിനിമ കാണാനായിട്ട് പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും കണ്ടു നോക്കിയിട്ട് തന്നെ അതിന് മാസാണ് മാസാണെന്ന് നമ്മൾ പറയുന്നതിൽ കാര്യമില്ല. പക്ഷെ അങ്ങനെ ഒരു മാസ് മസാല എന്റർടൈനർ അല്ല, പക്ഷെ എന്റർടൈനറാണ്. ആ അത് തന്നെയാണ് ഉണ്ടാവുക.
ടൊവിനോ ഇതിൽ ഗസ്റ്റ് റോളായിട്ട് വരുന്നുണ്ടെന്നൊക്കെ നമുക്കൊരു
വേറെ വല്ല പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഗ്യാപ്പ് കിട്ടിയാൽ ഇതിൽ വന്ന് ചെയ്യാം. ഇതിലാകുമ്പോൾ പിന്നെ നമുക്ക് വേറെ ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ ആൾക്കാർ തന്നെയാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അങ്ങനെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പടങ്ങൾ ചെയ്യാന്നല്ലാണ്ട് ഞാനങ്ങനെ കുത്തിക്കേറ്റില്ല.
അല്ല, ഇതിലിപ്പം ആ, ഈ ബേസിൽ ടൊവിനോ എന്നൊക്കെ പറയുമ്പോൾ ഒരു ഭയങ്കര ഹിറ്റ് കോംബോയാണ്.
പക്ഷെ അങ്ങനെ പറ്റിയൊരു ക്യാരക്ടറോ ഒന്നും എനിക്ക് പറ്റിയ ക്യാരക്ടർ ഇല്ല. ഞാൻ പ്രൊഡ്യൂസറായിട്ടുണ്ടല്ലോ, അപ്പൊ അപ്പൊ അതും അപ്പോഴും കോംബോ ആണല്ലോ, ബേസിൽ ടൊവിനോ കോംബോ ആണ്. പിന്നെ
അപ്പോൾ അത് ആ മിന്നൽ മുരളി ഹിറ്റായ പോലെയൊക്കെ തന്നെ ഇതും ഒരു ഹിറ്റ് പ്രതീക്ഷിക്കാം.
ഇത് അങ്ങനെ ഒരു വലിയ ക്യാൻവാസിലുള്ള സിനിമയല്ല, പക്ഷെ തീർച്ചയായിട്ടും ഹിറ്റ് ആവണം എന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് നമ്മൾ ഈ സിനിമ ചെയ്യുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്ക്രിപ്റ്റാണ്. ഭയങ്കര കുറേ നല്ല എന്താ പറയുക, എനിക്ക് ത്രൂ ഔട്ട് ഞാൻ കേട്ടുകൊണ്ടിരുന്ന സമയത്ത് ഭയങ്കര എന്റർടൈൻ ആയിട്ട് കേട്ടുകൊണ്ടിരുന്ന സ്ക്രിപ്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഇൻസ്റ്റന്റ്ലി നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തത്.
എപ്പോഴാണ് ഷൂട്ടൊക്കെ തുടങ്ങുന്നത്? എപ്പോഴാ ഇങ്ങനെ
ഇപ്പൊ ഈ ഈ മാസം ഇരുപതാം തീയതി നമ്മൾ
ലൊക്കേഷനൊക്കെ ഇവിടെ തന്നെയാണോ?
അത് ഇവിടെ പരിസരങ്ങളല്ല, എറണാകുളം തന്നെ.
ചേട്ടൻ ഇപ്പൊ ഏതാ പടം ചെയ്തോണ്ടിരിക്കുന്നത്?
ഇപ്പൊ ഐഡന്റിറ്റി ഇന്നലെ കഴിഞ്ഞു, മൊത്തം ഷൂട്ടിങ് കഴിഞ്ഞു.
ഓ,
അത് ഡിസംബറിൽ തുടങ്ങിയതാണ്, ഇന്നലെ കഴിഞ്ഞു. ഇനിയിപ്പോ അടുത്ത് ഇനി
ഏഴാമിന്റെ
എമ്പുരാൻ്റെ ഒരു സ്കെഡ്യൂൾ ഉണ്ട് ഗുജറാത്തിൽ.
ഏഴാമിന്റെ അപ്ഡേറ്റ് എന്തെങ്കിലും ആയോ?
ഓണത്തിനുണ്ടാവും സിനിമ.
ടൊവി, അതേപോലെ എമ്പുരാന്റെ അപ്ഡേറ്റ് എന്തെങ്കിലും പറയാനോ?
അങ്ങനെയാണ്. ഞാനിപ്പോ അതിന്റെ ഷൂട്ടിന് പോകുന്നുണ്ട്. ഞാൻ അവിടെ പോയി എല്ലാം ഒന്ന് മനസ്സിലാക്കിയിട്ട് തിരിച്ച് വന്നിട്ട് അപ്ഡേറ്റുകൾ തരാം.
അപ്പൊ ഈ ക്ലീൻ ഷേവ് ചെയ്ത
ഇപ്പൊ അവിടെ ഗുജറാത്തിലാണ് ഷൂട്ട് നടക്കുന്നത്, അതാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ്. ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്.
ടൊവി ക്ലീൻ ഷേവ് ചെയ്യുമ്പോ ഭയങ്കര യങ്ങാവുന്ന പോലെ ഒരു ലുക്കാണ്.
രാവിലെ തന്നെ.
അല്ല,
ഏതെങ്കിലും പടത്തിന്റെ ലുക്കാണോ അതോ?
ആണ് ആണ് അല്ലേ?
ഏതെങ്കിലും പടത്തിന്റെ ലുക്കല്ല ഇത്. എനിക്ക് എങ്ങായിരിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ അങ്ങനെ ഫോഴ്സ്ഫുള്ളി അങ്ങനെ ആവണമെന്നല്ല. എനിക്ക് ക്ലീൻ ഷേവ് ചെയ്തിട്ടുള്ള തന്നെയും ഇഷ്ടമാണ്, താടി വെച്ചിട്ടുള്ള തന്നെയും ഇഷ്ടമാണ്. അപ്പൊ ഇപ്പൊ ഈ സിനിമയിൽ സിനിമയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, ഐഡന്റിറ്റി സിനിമയിലെ സീനിന് വേണ്ടിയിട്ടാണ് ട്രിം ചെയ്തത്. പക്ഷെ അങ്ങനെ ഞങ്ങളൊന്നും ആയിട്ടില്ല നോക്കി.
പിന്നെ അതേപോലെ ടൊവിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് വണ്ടി എടുത്തതാണ്.
അത്
ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം ടൊവിയുടെ വണ്ടിയെ പറ്റിയാണ് സംസാരിക്കുന്നത്. എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചു നോക്കിയിട്ട്?
ചേച്ചി പത്രക്കാരെ കൊണ്ട് തോറ്റു. അല്ല, അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വണ്ടിയാണ്, നന്നായിട്ട് എടുക്കും. അത്രേ ഉള്ളൂ.
ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് അമ്മയിലെ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു.
ആ.
അപ്പൊ അതിനെപ്പറ്റി ഏഹ്, എങ്ങനെയാണ് ശരിക്കും ഏഹ്,
അല്ല, എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അമ്മ സംഘടന കാലങ്ങളായിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് ഞാനൊക്കെ സിനിമയിൽ വരുന്നതിനേക്കാൾ എത്രയോ കൊല്ലം മുമ്പ് ഉള്ളൊരു സംഘടനയാണ്. അപ്പോൾ അവിടെ നമുക്ക് എന്നെ ഒരുപാട് പേരെ പ്രതിനിധീകരിച്ച് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ വരാൻ പറ്റുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വത്തിനനുസരിച്ച് തീർച്ചയായിട്ടും പ്രവർത്തനം ഉണ്ടായിരിക്കും.
അതിനനുബന്ധിച്ചിട്ട് ചെറിയൊരു വിവാദമൊക്കെ അപ്പുറത്ത് നടക്കുന്നുണ്ട്, ശ്രദ്ധിച്ചായിരുന്നു.
ഓ, അത് ഞാൻ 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 അറിഞ്ഞിരുന്നു.
അപ്പം ഏഹ്,
ഞാൻ അവരോടൊക്കെ സംസാരിക്കുകയും ചെയ്തിരുന്നു. അത് തികച്ചും ന്യായമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അത് അങ്ങനെ ആരും മനഃപൂർവ്വം ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ല. തീർച്ചയായിട്ടും അടുത്ത ഇലക്ഷനിൽ ഇപ്പോൾ ഉണ്ടായ ഈ സംഭവത്തിന്റെ വെളിച്ചത്തിൽ തിരുത്തലുകൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അത് നമ്മളങ്ങനെ ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നുകൊണ്ടാണ് അതിനെപ്പറ്റി നമ്മൾ ബോധവാന്മാരായത് എന്നുള്ളതുകൊണ്ടാണ്. അല്ലാതെ അത് മനഃപൂർവ്വം ചെയ്തിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷെ അടുത്ത തവണ ഇലക്ഷനിൽ ഇങ്ങനൊരു സിറ്റുവേഷൻ വരാതിരിക്കാൻ തീർച്ചയായിട്ടും പ്രിക്കോഷൻസ് എടുക്കും.
പക്ഷേ ഈ പിഷാരടി പറഞ്ഞ ഭാഗത്തൊരു ശരിയുണ്ട്. കാരണം ഏഹ്, ഞാൻ തോറ്റതല്ല എന്ന് പറയണ്ടായിരുന്നു.
നൂറ് ശതമാനം, നൂറ് ശതമാനം, നൂറ് ശതമാനം.
അപ്പം അത് ശരിക്കും എക്സിക്യൂട്ടീവ് മെമ്പറായ നിങ്ങൾക്ക് ഒരു പത്രസമ്മേളനം വിളിച്ച് പറയേണ്ട ഒരു കേസായിരുന്നില്ലേ എന്നൊരു സംശയം.
ഞാനല്ല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്.
അല്ല, അങ്ങനെയല്ല, ഞാൻ ചോ- ടൊവിനോയുടെ ഭാഗത്തല്ല, ശരിക്കും പിഷാരടി തോറ്റതല്ല എന്നുള്ളത് ക്ലിയർ.
അല്ല, അത് പക്ഷെ ആരും അത് മനഃപൂർവ്വം ചെയ്തതല്ല എന്നുള്ളത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. പിന്നെ നിങ്ങൾ കരുതി ഇപ്പോൾ ഇവിടെ ചോദ്യമൊക്കെ ചോദിക്കുന്നത് വെറുതെ ഒരു രസത്തിനോ അല്ലെങ്കിൽ കണ്ടന്റ് ഉണ്ടാക്കാനാണെന്ന് എനിക്കറിയാം. ആരും മനഃപൂർവ്വം ചെയ്തിട്ടുള്ളതല്ല. ആരും ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇങ്ങനൊരു കാര്യം ചെയ്യില്ല. പ്രത്യേകിച്ച് അമ്മ സംഘടനയുടെ വളരെ ആക്റ്റീവായിട്ടുള്ള മെമ്പറാണ് ഈ പിഷു. അതായത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഒരു അമ്മ ഷോ ഒക്കെ നടക്കുന്ന സമയത്ത് ത്രൂ ഔട്ട് കാര്യങ്ങൾ നോക്കി നടത്തുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെ ഒരിക്കലും പിഷുവിനോട് അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. ഇത് സാഹചര്യവശാൽ അങ്ങനെ സംഭവിച്ചു പോയി, തീർച്ചയായിട്ടും തെറ്റായിപ്പോയി. അത് തീർച്ചയായിട്ടും തിരുത്തുകയും ചെയ്യും. അത് ഇത് ഒരു പേഴ്സണൽ ഒരു കാര്യത്തിന് അങ്ങനെയല്ല പിഷു പോലും പറഞ്ഞിട്ടുള്ളത്. ഒരു പരാതിയായിട്ട് പോലും അല്ല അദ്ദേഹം അത് പറഞ്ഞിട്ടുള്ളത്. അത് ഇങ്ങനൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളതും വരും കാലങ്ങളിൽ അത് ഉണ്ടാവാതിരിക്കട്ടെ എന്നുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കൃത്യമായിട്ടും അത് അദ്ദേഹത്തിന്റെ ഉദ്ദേശശുദ്ധി കൊണ്ട് തന്നെയാണ്, അല്ലാതെ പരാതി പറയുന്ന ഒരാളല്ല പുള്ളി. അങ്ങനെ ഈ കാര്യം പറഞ്ഞത് അടുത്ത ഇലക്ഷനിൽ അതിന്റെ തീർച്ചയായിട്ടും അത് കണക്കിലെടുത്തുകൊണ്ട് തന്നെയായിരിക്കും. അതിനുള്ള ഇങ്ങനൊരു സാഹചര്യം വരാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് ഉറപ്പായിട്ടും ഉണ്ടാകും.